എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം നാലാണ്. തിരുവനന്തപുരത്ത് നിന്നും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് പുറപ്പെടുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. രാവിലെ അഞ്ച് അഞ്ചിനാണ് എറണാകുളം സൗത്തിൽ നിന്നും ആരംഭിക്കുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളുടെയും സമയം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ട്രെയിനിന്റെ എല്ലാ സ്റ്റോപ്പുകളെക്കുറിച്ചും അറിയണമെങ്കിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് കാണുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.